ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ പഞ്ചനാമങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ച് നാമങ്ങളാണ്. ഈ അഞ്ച് നാമങ്ങൾ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ വീട്ടിലോട്ട് നല്ല രീതിയിലുള്ള ധനവരവ്, ഐശ്വര്യം, ഭഗവാന്റെ കടാക്ഷം എല്ലാ രീതിയിലും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും ചിലപ്പം വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും ചൊല്ലാൻ സാധിച്ചുവെന്ന് വരില്ല. ആഴ്ചയിലൊരിക്കൽ വ്യാഴാഴ്ചകളിലോ ഏകാദശി തിഥികളിലോ ഒക്കെ ആയിരിക്കും നമ്മളിൽ കൂടുതൽ പേരും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത്. പക്ഷേ ഭഗവാന്റെ ഈ ഒരു അഞ്ചു നാമങ്ങൾ, ഈ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതിലെ ഓരോ നാമത്തിനും ഓരോ അർത്ഥവും ഓരോ പ്രത്യേകതയുമുണ്ട്. അതിൽ തന്നെ ഭഗവാന്റെ ഈ ഒരു അഞ്ച് നാമങ്ങൾ വളരെയധികം പവറും ശക്തിയുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി നമ്മൾ ഈ അഞ്ച് നാമങ്ങൾ ജപിച്ചാൽ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യമാണ് നമുക്ക് ഭഗവാൻ തരുന്നത്. കാരണം മഹാവിഷ്ണു അല്ലെങ്കിൽ നാരായണൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ നമ്മുടെ പ്രപഞ്ചത്തെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഭഗവാനാണ്. ഈ ആയിരം നാമങ്ങൾ നമ്മൾ ജപിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം, ഒരു സ്നേഹം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. സഹസ്രനാമത്തിൽ ഓരോ നാമത്തിനും ഓരോ രീതിയിലുള്ള ബന്ധമുണ്ട് മറ്റൊന്നുമായിട്ട്. അതായത് നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഈ വാക്കുകൾ, അതായത് സഹസ്രനാമത്തിലെ ചില പ്രത്യേക നാമങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തെടുത്ത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അത് വളരെയധികം നല്ല വൈബ്രേഷൻസ് നമുക്ക് തരും. നമ എന്നറിയപ്പെടുന്ന ഓരോ നാമവും, അതായത് ഓം മാധവായ നമ, അങ്ങനെയാണല്ലോ വിഷ്ണു സഹസ്രനാമത്തിലെ ഓരോ വരികളും. അപ്പം ഓം നമ എന്നറിയപ്പെടുന്ന ഓരോ നാമവും നമ്മൾ ഓരോ ദിവസവും ജപിക്കുന്നതിലൂടെ ഓരോ രീതിയിലുള്ള വൈബ്രേഷനുകൾ നമുക്കുണ്ടാകുകയും ഏകാഗ്രമായ ശ്രദ്ധയും ഉൾക്കാഴ്ചയും ജ്ഞാനവും സാക്ഷാത്കാരവും എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതൊക്കെ നമുക്ക് ഭഗവാൻ കൊണ്ടുതരും. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഈ ഒരു വിഷ്ണു സഹസ്രനാമത്തിലെ ആദ്യത്തെ ശ്ലോകം അർത്ഥമാക്കുന്നത് തന്നെ മനുഷ്യജീവിതത്തിൻ്റെ മുഴുവൻ ലക്ഷ്യവും പ്രപഞ്ചത്തിൽ അർപ്പിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിലോട്ട് മുക്തി ചേരുക എന്നുള്ളതാണ്. അത് അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ ആത്മാർത്ഥതയോടും ഭക്തിയോടും കൂടി നമ്മൾ ഈ ഒരു വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന അഞ്ച് നാമങ്ങൾ നമ്മൾ ചൊല്ലിയാൽ പ്രപഞ്ചത്തിൻ്റെ നാഥനായ വാസുദേവൻ, അതായത് നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണു നമുക്ക് ഏറ്റവും നല്ലത് മാത്രമേ തരുകയുള്ളൂ.
എന്തുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിന് ഇത്രയും ശക്തി? വിഷ്ണു സഹസ്രനാമവും അതേപോലെ ലളിതാ സഹസ്രനാമവും നിത്യവും ജപിക്കുന്ന വീട്ടിൽ അരിക്കും അന്നത്തിനും സ്വർണത്തിനും ഒന്നിനും ഒരു രീതിയിലുള്ള മുട്ടുമുണ്ടാവില്ല. കാരണം സഹസ്രനാമം, ഇപ്പോൾ ദേവിയുടെ ആണെങ്കിലും ദേവൻ്റെ ആണെങ്കിലും സഹസ്രനാമത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. വിഷ്ണു സഹസ്രനാമം ഭഗവാൻ മഹാവിഷ്ണുവിനെ ചൊല്ലുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് വ്യാഴ ഭഗവാന്റെ കടാക്ഷമാണ്. വ്യാഴമെന്ന് പറയുന്നത് സർവേശ്വരകാരകൻ ബൃഹസ്പതി, ഗുരുഭഗവാൻ. ഗുരുഭഗവാന്റെ കടാക്ഷം നമുക്ക് ലഭിച്ചാൽ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കണ്ട. ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് ആദിപരാശക്തി ലളിതാദേവിയായിട്ടും ലക്ഷ്മി ദേവിയായിട്ടും സരസ്വതീ ദേവിയായിട്ടും നിറഞ്ഞു നിൽക്കുന്ന ലളിതാ സഹസ്രനാമം ജപിച്ചാൽ നമുക്ക് പിന്നെ ഒന്നിനും ഒരു രീതിയിലുള്ള മുട്ടുമുണ്ടാവില്ല. അതായത് മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും സഹസ്രനാമം ചൊല്ലി നമ്മൾ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് പിന്നെ ഒന്നിനും ഒരു മുട്ടും ഉണ്ടാവില്ല എന്നുള്ളത് വളരെ പ്രപഞ്ച സത്യം തന്നെയാണത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനിവാര്യമായ ഭാഗമെന്ന് പറയുന്നത് ദൈവത്തെ വിളിക്കുക എന്നുള്ളതാണ്. കഷ്ടപ്പാടുകളിലും വേദനകളിലും ദുഃഖങ്ങളിലും നാം നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കും. അവർ നമുക്കതിൻ്റെ ഫലം തരുമ്പം നന്ദിയോടും സന്തോഷത്തോടു കൂടിയും വീണ്ടും നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പോകും. നമുക്ക് ലഭിച്ച എല്ലാ സന്തോഷങ്ങൾക്കും നമ്മൾ ദൈവങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യും. അപ്പം വിഷ്ണു സഹസ്രനാമം വിഷ്ണു ഭഗവാന്റെ ഭക്തരല്ലാത്തവർക്ക്, ഇപ്പം വിഷ്ണു ഭഗവാന്റെ ഭക്തർക്ക് മാത്രമേ വിഷ്ണു സഹസ്രനാമം ചൊല്ലാവൂ എന്നൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുമാത്രവുമല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്കിത് ജപിക്കുകയും ചെയ്യാം. ഏറ്റവും സാധാരണമായിട്ടുള്ളൊരു മാർഗം എന്ന് പറയുന്നത് വിഷ്ണു സഹസ്രനാമം കംപ്ലീറ്റ് ആയിട്ട് ചൊല്ലുക. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ജോലിക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുള്ളവർക്കൊന്നും എല്ലാ ദിവസവും ഒന്നും ഇത് ജപിക്കാൻ സാധിക്കില്ല. അപ്പം ഭക്തിപൂർവം തുറന്ന മനസ്സോടുകൂടി നമ്മൾ ഭഗവാന്റെ ഈ അഞ്ചു നാമങ്ങൾ ജപിച്ചാൽ അനന്തമായ നേട്ടങ്ങൾ കൊയ്യാൻ നമ്മളെ ഇത് സഹായിക്കും. ഭക്തിയോടും ഏകാഗ്രതയോടും കൂടി എല്ലാ ദിവസവും നമ്മൾ ഈ നാമങ്ങൾ ജപിച്ചാൽ അതുവഴി മോക്ഷം നേടാൻ പറ്റുമെന്നും പറയുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ പരമമായി ലക്ഷ്യമായി കരുതി എന്നെ ആരാധിക്കുകയും എന്നെ തന്നെ ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ജനനമരണ സമുദ്രത്തിൽ നിന്ന് ഞാൻ വേഗത്തിൽ മോചിപ്പിക്കും. കാരണം അവരുടെ ബോധം എന്നിലാണ് വന്ന് ചേർന്നിരിക്കുന്നത് എന്നുള്ളത്. അതുമാത്രവുമല്ല, മാർക്കണ്ഡേയ പുരാണത്തിലൊക്കെ ഈ ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാനും ഭൗതികപരമായ സ്വത്ത്, ഭക്ഷണം, വസ്ത്രം, ദീർഘകാലമായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പറ്റും, മോക്ഷം നേടാൻ സാധിക്കും. നമ്മുടെ വീടിന് ചുറ്റും നമ്മുടെ കുടുംബങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഭഗവാന്റെ ഒരു സംരക്ഷണ വലയം ഉണ്ടാക്കും. അതിനേക്കാളിലൊക്കെ ഉപരി നമ്മുടെ മനസ്സും ശരീരവും ശാന്തമായിരിക്കുമെന്നും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമുക്കവയെ നേരിടാൻ പറ്റുമെന്നുമൊക്കെ പറയുന്നുണ്ട്.
അപ്പം ഞാൻ ഇനി പറയുന്ന ഈ അഞ്ച് നാമങ്ങൾ, പഞ്ചനാമങ്ങൾ എന്നറിയപ്പെടുന്ന ഈ അഞ്ച് നാമങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫലം എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്ത് കടങ്ങളിൽ നിന്നും മുക്തി നേടാൻ നമ്മളെ സഹായിക്കും. ജീവിതത്തിലുടനീളം പുണ്യാത്മാവും സദ്ഗുണത്തോടുകൂടി ജീവിക്കാൻ നമ്മളെ സഹായിക്കും. അതുമാത്രവുമല്ല, സമ്മർദ്ദം, ദുഃഖം, വേദന ഇവയൊക്കെ നമ്മിൽ നിന്ന് പോകും. നമ്മുടെ കുടുംബത്തിന് സർവ ഐശ്വര്യം ലഭിക്കും. അതുപോലെ മനസ്സമാധാനമുണ്ടാവും. പോകെ പോകെ, അതായത് ഒരു ദിവസം അല്ല ഇത് ജപിക്കുന്നത്, ജപിച്ചുകൊണ്ടേയിരുന്നാൽ പോകെ പോകെ നമ്മുടെ ആന്തരികമായിട്ടുള്ള എല്ലാ വിധത്തിലുമുള്ള കർമ്മദോഷങ്ങളും മാറി നമ്മളിൽ പോസിറ്റീവ് എനർജി നിറയുകയും അതുവഴി ഭഗവാൻ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അതായത് അളവറ്റ ഐശ്വര്യങ്ങൾ ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു അഞ്ച് നാമങ്ങൾ, പഞ്ചനാമങ്ങൾ എന്നറിയപ്പെടുന്ന ഈ ഒരു അഞ്ച് നാമങ്ങൾ നമുക്ക് ജപിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, അധികമായ ധനവരവ്, ഐശ്വര്യം ഇവയൊക്കെയാണ് ഈ ഒരു അഞ്ച് നാമങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, പർട്ടിക്കുലറായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ട്, ധനവരവ് മാത്രമല്ല, വീടിന് ഐശ്വര്യം ഉണ്ടാകണം, കടം തീരണം, രോഗങ്ങൾ മാറണം, അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഒരു ആഗ്രഹം ഭഗവാന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. ഈ അഞ്ച് നാമങ്ങളും ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്, അതിൻ്റെ അർത്ഥവും പറയുന്നുണ്ട്. അർത്ഥം അറിഞ്ഞു ചൊല്ലുമ്പോൾ അത് വളരെ നല്ലതായിരിക്കും. അപ്പം ഈ അഞ്ച് നാമങ്ങൾ എന്ന് പറയുമ്പം നമ്മളിത് ആദ്യമായിട്ട് ഒരു വ്യാഴാഴ്ച ദിവസം വേണം തുടങ്ങാൻ. ഇപ്പം നാളെ കഴിഞ്ഞ് വ്യാഴാഴ്ചയാണ്, അതും വെളുത്തപക്ഷ വ്യാഴമാണ്, ഏറ്റവും നല്ലതാണ് നാളെ കഴിഞ്ഞ് തുടങ്ങാൻ. ഇപ്പം യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസും ഇത് ചൊല്ലുന്നതിനില്ല. അതായത് പീരിയഡ്സ് പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുളിച്ചിട്ട് ഇത് ചൊല്ലാം, ആ രീതിയിലുള്ള യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. പിന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോൺ വെജ് കഴിക്കുന്നതിന് മുമ്പ് ഇത് ചൊല്ലുന്നതാണ് നല്ലത്. ഇത് ആദ്യമായിട്ട് ചൊല്ലുമ്പോൾ മാത്രം നിങ്ങളൊരു ദീപം കൊളുത്തി വെച്ച് ആദ്യം തന്നെ വിഘ്നേശ്വരനെ മനസ്സിൽ ഓർത്തിട്ട്, ഭഗവാനെ ഞാൻ എൻ്റെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ചൊല്ലുന്നത്, ഇത് ചൊല്ലി തടസ്സമൊന്നും കൂടാതെ ചൊല്ലി തീർത്ത് ഫലം കിട്ടാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ആ കത്തിച്ചു വെച്ച് വിളക്കിന് മുമ്പിലിരുന്ന് ഈ അഞ്ച് നാമങ്ങൾ നമ്മൾ ചൊല്ലാൻ. അതിനുശേഷം മുന്നോട്ടുള്ള ദിവസം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സമയം കിട്ടുന്നതനുസരിച്ചിരുന്ന് ചൊല്ലാവുന്നതാണ്. ഇനി രാവിലെയും വൈകിട്ടും വീട്ടിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും രണ്ട് നേരവും നിങ്ങൾ ഈ മന്ത്രങ്ങൾ ചൊല്ലിയാൽ അത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. ഞാൻ പറഞ്ഞു, വ്യാഴദശ മോശമായിട്ടിരിക്കുന്നവർക്കും ഗുരുഭഗവാന്റെ കടാക്ഷം കുറവുള്ളവരുമൊക്കെ ഈ ഒരു മന്ത്രം കണ്ടിന്യൂസ് ജപിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും.
ഈ മന്ത്രം അഞ്ചെണ്ണമാണെന്ന് ഞാൻ പറഞ്ഞത്. അഞ്ച് ഭഗവാന്റെ നാമങ്ങൾ. ഇത് നമ്മൾ ഇരുപത്തിയഞ്ച് പ്രാവശ്യമാണ് ചൊല്ലുന്നത്. അതായത് ഈ ഓരോ നാമങ്ങളും അഞ്ച് പ്രാവശ്യം വെച്ച് അഞ്ച് തവണ, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തിയഞ്ച് തവണ. അതിപ്പം ഓരോ മന്ത്രവും ഓരോന്നോരോന്നായിട്ടല്ല, അഞ്ച് മന്ത്രങ്ങൾ ഒന്നിച്ച് ചൊല്ലുക, വീണ്ടും അഞ്ച് മന്ത്രങ്ങൾ ഒന്നിച്ച് ചൊല്ലുക, അങ്ങനെ ഇരുപത്തിയഞ്ച് പ്രാവശ്യം നമ്മൾ ഈ അഞ്ച് മന്ത്രങ്ങളും ചൊല്ലണം. അപ്പം ഭഗവാന്റെ മുമ്പിൽ നമുക്ക് നിൽക്കേണ്ടത് ഭഗവാനോടുള്ള ഭക്തിയാണ്. ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ അഞ്ച് മന്ത്രങ്ങൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ നല്ല രീതിയിലുള്ള മാറ്റം നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നതാണ്. അപ്പം മന്ത്രങ്ങൾ ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ നാമമെന്ന് പറയുന്നത് ഓം ഭൂതഭവനായ നമഃ. ഓം ഭൂതഭവനായ നമഃ. രണ്ടാമത്തേത് ഓം സംമിതായ നമഃ. ഓം സംമിതായ നമഃ. മൂന്നാമത്തെ മന്ത്രം ഓം സ്രഷ്ട്രേ നമഃ. ഓം സ്രഷ്ട്രേ നമഃ. ഓം സുവിരായ നമഃ. ഓം സുവിരായ നമഃ. ഓം പ്രിയകൃതേ നമഃ. ഓം പ്രിയകൃതേ നമഃ. ഈ അഞ്ച് മന്ത്രങ്ങൾ നമ്മൾ അഞ്ച് തവണയായിട്ട്, അതായത് അഞ്ച് റൗണ്ട് ചൊല്ലണം. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥവും കൂടി ഞാൻ പറഞ്ഞു തരാം. ഓം ഓം ഭൂതഭാവനായ നമഃ. ഓം സംമിതായ നമഃ. ഓം സ്രഷ്ട്രേ നമഃ. ഓം സുവീരായ നമഃ. ഓം പ്രിയകൃതേ നമഃ. ഇതാണ് ആ അഞ്ച് മന്ത്രങ്ങൾ. ആദ്യത്തെ മന്ത്രമായ ഓം ഭൂതഭാവനായ നമഃ, ഈയൊരു നാമത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളിലും ഈശ്വര ചൈതന്യം എന്ന് പറയുന്നതുണ്ട്. അപ്പം നമ്മുടെ ബോഡിയിൽ പഞ്ചഭൂതങ്ങളുമുണ്ട്. ഈ പഞ്ചഭൂതങ്ങളെ ഒരുപോലെ സമീകരിച്ചു നിർത്തി നമ്മളിലൊരു ഈശ്വര ചൈതന്യം ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ടാണിവിടെ ഭൂതഭാവനായ എന്ന് പറയുന്നത്. ഓം സംമിതായ നമഃ. നമുക്കെല്ലാവർക്കും അറിയാം ഭഗവാൻ മഹാവിഷ്ണു ഉണ്ട് എന്നുള്ളത്. ഫോട്ടോയിലൊക്കെ കണ്ട നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാന്റെ ഒരു രൂപമുണ്ട്. കരുണാമയനായ ഭഗവാനെ നമ്മൾ വിളിച്ചാൽ ഭഗവാൻ നമ്മളെ കാണാനും എത്തും. നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ പോലും എന്താണ്, എങ്ങനെയാണ് ഭഗവാൻ എന്നത് നമുക്കാർക്കും ഈ നിമിഷം വരെ നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല. അതാണ് നമുക്ക് സമ്മതിക്കാൻ പറ്റിയിട്ടില്ല ഭഗവാൻ ഇങ്ങനെയാണ് എന്നുള്ളത്. അതാണ് സംമിതായ നമഃ. ഓം സ്രഷ്ട്രേ നമഃ, സകല ലോകങ്ങളെയും സൃഷ്ടിക്കുന്നവൻ, അതാണ് ഓം സ്രഷ്ട്രേ നമഃ.
ഓം സുവീരായ നമഃ. വിവിധങ്ങളായ ഈരകങ്ങൾ, ഈരകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗതികളെന്നാണ്. അതായത് വിവിധങ്ങളായ ഗതികളോട് കൂടിയവനാണ് ഭഗവാൻ. ഓം പ്രിയകൃതേ നമഃ. ഭഗവാന് ആരൊക്കെയാണോ പ്രിയമാകുന്നത് അവരെയെല്ലാം ഭഗവാൻ ചേർത്ത് പിടിക്കുകയും അവർക്ക് പ്രിയമാകുന്നത് എന്താണോ അതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതായത് ഭഗവാൻ തൻ്റെ ഭക്തർക്ക് പ്രിയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അവർ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതാണ് ഈ ഒരു അഞ്ച് നാമങ്ങളുടെ അർത്ഥമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം ഈ അഞ്ച് നാമങ്ങൾ അഞ്ച് പ്രാവശ്യം, അങ്ങനെ അഞ്ച് റൗണ്ട് ചൊല്ലുമ്പം നമ്മൾ ടോട്ടൽ ഇരുപത്തിയഞ്ച് തവണ ചൊല്ലിത്തീരും. മുഴുവനായിട്ടുള്ള നമ്മുടെ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചൊല്ലി നോക്കൂ, ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കും തീർച്ചയാണ്. ഇനിയിപ്പം ഇതെല്ലാ ദിവസവും ചൊല്ലാൻ ഞങ്ങൾക്ക് മടിയാണ് എന്നുള്ളൊരു സംശയമൊക്കെ ഉള്ളവർക്ക് ഒന്നുകിൽ അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു മണ്ഡലകാലമായ നാൽപ്പത്തിയെട്ട് ദിവസമോ നിങ്ങളുടെ ഒരു ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ച് ചൊല്ലുന്നതാണ് നല്ലത്. പക്ഷേ ഇതിനെക്കാട്ടിലൊക്കെ നല്ലത് നമ്മൾ ലൈഫ് ലോങ് ചൊല്ലുന്നതാണ്. കാരണം ഗുരു ഭഗവാന്റെ കടാക്ഷം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതുവഴി നമ്മുടെ ജീവിതം തന്നെ മാറുകയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.